ഇല്ല.
ഗൈസ്, അപ്പം നമ്മൾക്കിന്ന് എവിടെ കാണാൻ പറ്റില്ല, നമുക്കിന്ന് മീൻ പൊരിക്കാം. കട്ട്. അങ്ങനെ നമ്മൾ ആ മീനെ ക്ലീൻ ചെയ്തെടുക്കാൻ പോവുകയാണേ. നമുക്ക് ഇന്നത്തെ കട്ട് ചെയ്യേ. നമ്മൾ മീൻ ക്ലീൻ ചെയ്ത് സെറ്റാക്കി ഒരെണ്ണത്തിന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ടേ. സൗണ്ട് എങ്ങനെ ക്വാളിറ്റി കിട്ടും, ക്വാളിറ്റി കിട്ടുമോ?
കിട്ടണം.
എന്തായാലും തലനെയും നമ്മളിങ്ങനെ വൃത്തിയില്ലാതാക്കിയിട്ട് നമ്മുടെ കുടലും നമ്മളങ്ങ് എടുത്ത് കളഞ്ഞിട്ടുണ്ട് സുഹൃത്തുക്കളെ. അപ്പോൾ ഇതാണ് നമ്മുടെ മീനിൻ്റെ ഒരു ഏകദേശം ലുക്കേ. എന്താ എൻ്റെ ഒരു വിരലിൻ്റെ വണ്ണം പോലും ഇല്ല. കട്ട് ചെയ്ത്. അപ്പോൾ നമ്മളിങ്ങനെ ഇതാ ഇങ്ങനെ കുറേ ചാള മീനിങ്ങനെ റെഡിയാക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ എന്താ പറയുക, ഈ പ്നാലെല്ലാം കളഞ്ഞ്, ഈ മീനിൻ്റെ ചെമ്പലെല്ലാം കളഞ്ഞ്, പ്നാലിന് ഇതിൻ്റെ സംഭവമെല്ലാം കളഞ്ഞ്, കുടലും തീട്ട കളഞ്ഞ് നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിങ്ങനെ ഒന്ന് ഇവരെ ഒന്ന് കുട്ടപ്പനാക്കണം. കുളിപ്പിച്ചെടുത്ത് ഇനി ഇതിനെ മേക്കപ്പ് ചെയ്യണം. ഇനി നമ്മളങ്ങനെ അകത്തോട്ട് കൊണ്ടുപോവേണം. ബാക്കി ഇതിനകത്തുണ്ട്, ബാക്കി അവർ curry വയ്ക്കും. സുഹൃത്തുക്കൾ എല്ലാം നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അവരും നമ്മളെ വെട്ടും.
കട്ടാ കട്ടാ.
അങ്ങനെ നമ്മളിതാ കുറച്ച് മല്ലിപ്പൊടി എടുക്കാനേ. മല്ലിപ്പൊടി ഇത്തിരി തോനെ കിടക്കട്ടെ. പിന്നെ മുളക് പൊടി ആവശ്യത്തിന്. പിന്നെ ഇതെന്തോന്ന് മഞ്ഞപ്പൊടി കുറച്ച് മതി സുഹൃത്തുക്കളെ. നമ്മൾ അതിൽ കൂടുതൽ നമ്മൾ ഇട്ടങ്ങ് ഇല്ലാതാക്കുന്നില്ല. പിന്നെ ഉപ്പ് ആവശ്യത്തിന് മതി. കൂടുതലായി കഴിഞ്ഞാൽ അമൃതും വിഷം. നമ്മളിത്രയും ഇല്ലേ, പോസ് ചെയ്തേ. അതാരി
അപ്പല മന്തുകൾ.
വീഡിയോ ഓവറായിപ്പോയി. വെളിച്ചെണ്ണ നമ്മൾ വെളിച്ചെണ്ണ അല്ല, നമ്മൾ സാധാരണ രീതിയിൽ നമ്മുടെ മീനെടുത്ത് ഇതിലോട്ടിട്ടിട്ട് നമ്മൾ മീനിലോട്ട് ഇത് തേച്ച് പിടിപ്പിക്കേണ്ട ചെറിയൊരു ചടങ്ങ് ബാക്കിയുണ്ട്. അങ്ങനെ നമ്മൾ മാറ്റി വെച്ചിട്ട് ഞാനിങ്ങനെ ചെയ്യുന്നതിൻ്റെ പ്രധാന ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ മീൻ പൊരിച്ച് തരാൻ പറയും, പെട്ടെന്ന് മീനൊന്നും പൊരി തരില്ല കേസ്. എന്നെ ഇല്ല വേറെ ആരാ വരെ മാറ്റി നിർത്തിയുള്ള സ്വഭാവം എനിക്കതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല തീരെ. പിന്നെ ഒന്നും നോക്കിയില്ല, ഞാൻ തന്നെ ഡയറക്റ്റായിട്ട് അങ്ങോട്ട് ഇറങ്ങി.
നമ്മളങ്ങനെ ഒരു കണക്കിന് വൃത്തിയില്ലാതാക്കി വെച്ചിട്ടുണ്ട്. അയ്യോ എന്താ അതൊക്കെ. ഇതിന് രണ്ട് വരയും കൂടി ഇട്ട് കൊടുക്കാമായിരുന്നു. പിന്നെ എൻ്റെ മണ്ടത്തരം കൊണ്ട് ഞാൻ വരയൊന്നും ഇട്ടില്ല. ഉഫ്, ഞാൻ താറാവള്ളി കയറി എന്തൊരു താറാവള്ളി കയറിയ പൊണ്ണിലൊക്കെ മുളക് പിടിക്കണേ.
എന്തൊരു
എന്നെ ഞാൻ പട്ടണപ്പാറയുടെ താറാവ് കൊത്തിയത്.
ഓ എവിടെ
ഇപ്പം കാണിച്ചു തരാനൊന്നും പറ്റുന്നില്ല, മുറിവൊക്കെ ഉണ്ട്.
ഇതൊരു എന്റെ കൈ കട്ടിച്ച് എൻ്റെ അമ്മ ചോത്ത് തുറന്ന്.
ഇപ്പം നമ്മളിതിനെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇനി അടുത്ത പരിപാടി ഇനിയിപ്പം വെള്ളം ചൂടാക്കണം. ഛേ, അടുപ്പിൽ വെള്ളം വെക്കണം അല്ല സുഹൃത്തുക്കളെ, എണ്ണ വെക്കണം. ഗൈസ്, അപ്പോൾ അങ്ങനെ നമ്മുടെ ക്യാമറമാൻ എവിടെ ഇവിടെ നമ്മുടെ ക്യാമറമാനെ കാണാനില്ല. അപ്പം ഞാൻ തന്നെ എന്താ നമ്മൾ ചട്ടിയിൽ അങ്ങനെ എണ്ണ വീത്തിയിട്ടുണ്ട്. എണ്ണയും വീത്തി വെച്ചിട്ട് നമ്മൾ ഫോണിനെ എവിടെ നമുക്ക് വെക്കണം. ഇനി എണ്ണ ചൂടാവണം. ചൂടാവുന്നേരം നമുക്ക് വെയിറ്റ് ചെയ്യാം. പടപടായിരിക്കണേ.
ഇന്നലെ കുട്ടനെ കൊടുത്തു പിച്ചാ ഞാൻ തീർന്നാന്ന് വിചാരിച്ചു. ഞാൻ വിചാരിച്ച പെരുപ്പി കയറാൻ കയറി ചാവാനാണ് വിചാരിച്ച്.
ഇതിന് അങ്ങനെ നമ്മളങ്ങനെ ഇവിടെ കഷ്ടപ്പെട്ടൊന്ന് മീൻ പൊരിക്കാനുള്ള ഏർപ്പാടുകൾ നടന്നുകൊണ്ടിരുന്നപ്പോൾ അമ്മ ഒരു പൊതി കൊണ്ടുവന്നിട്ടുണ്ട് സുഹൃത്തുക്കളെ. നമ്മളങ്ങനെ പൊട്ടിച്ച് നോക്കിയാണ് രണ്ട് ചെറുകിഴങ്ങ്. അതിൽ ഒരെണ്ണം ഇനിയും കൊട്ട ഒരെണ്ണം എനിക്ക് വേണം. ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസൊക്കെ ഇട്ട് അമ്മ ഗൈസ്, ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസൊക്കെ ഇട്ട് കത്തിക്കാരാനും ചെയ്യുകയാണെങ്കിൽ നമുക്ക് എൻ്റെ നമ്മളെ അടുക്കളയൊക്കെ ഒന്ന് അൺബോക്സ് ചെയ്യണം. നമുക്ക് ഹോം ടൂറൊക്കെ നടത്തണം. എന്നാ ചൂടാവുന്നില്ല സുഹൃത്തുക്കളെ. ഒരു മിനിറ്റ് യെസ്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഞാൻ എണ്ണയിലോട്ട് മീൻ ഓരോന്നിട്ട് വെക്കാൻ പോവുകയാണ്. അയ്യോ എണ്ണ തിളച്ച് സുഹൃത്തുക്കളെ. അമ്മാ വെടി കേസ് വെടി. രണ്ട് ഉലുവയുടെ കുറവ് ഞാൻ കാണുന്നേ.
അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ബാച്ച് matthi പൊരിച്ചത് അങ്ങനെ നമ്മൾ അടുപ്പിൽ കിടന്ന് ഒരു പരുവം തിളച്ചുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഞാൻ ചെറിയ ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനിയൊരു 2 മിനിറ്റും കൂടി കഴിഞ്ഞാൽ അത് നമുക്കതെടുത്തിട്ട് അടുത്ത ബാച്ച് കയറ്റാം. അങ്ങനെ ഇത് നമ്മുടെ ഏകദേശം വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മളതിനെ കോരി നമ്മൾ നേരത്തെ ഇലയക്കറാണ്, ഇലയാണ് റെഡി ആക്കി വെച്ചത്. നമുക്ക് എടുത്ത് ഇലയിലോട്ട് മാറ്റി വയ്ക്കാം. നമ്മളതിനെ ഇലയിൽ നമ്മൾ ആ ഇലയിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത് വീണ്ടും അടുപ്പിലേക്ക് വയ്ക്കാൻ പോവുകയാണ്. തിരിച്ച് നമ്മൾ അടുപ്പിലേക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയാണ് അടുത്ത പരിപാടി. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ ബാച്ച് കിടന്ന് വെന്ത് മൂത്തുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എന്തായാലും സമയം എടുക്കുക, അപ്പോൾ നമുക്ക് പിന്നീട് കാണിക്കാം. കേസ് അപ്പോൾ ഏകദേശം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തിന്ന് നോക്കണം. നമ്മൾ മീനുണ്ട്, ചോറ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, നമുക്ക് തിന്നാം. മീൻ കറിയൊക്കെ സൂപ്പറായിരുന്നു. പക്ഷേ ഒരു പോരായ്മയായിട്ട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ പാം ഓയിലാണ് പൊരിച്ചത്. പക്ഷേ വെളിച്ചെണ്ണ പൊരിച്ചതിന് എന്തിനെക്കാട്ടും ടേസ്റ്റ് കിട്ടിയാണ് ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.